പക്ഷെ വിട്ടുകൊടുക്കാൻ മനസ്സ്.
ആ.
ഓ,
എടാ. ആ, വേണ്ടടാ.
Oh, great.
Along with Krishna Kashi for the umpiring panel. Kings Kalladikode presenting the Premier League Season 1 on 2025. The next game.
ബോൾഡാ ബോൾഡാ.
Second one, brilliant delivery. മനോഹരമായ യോർക്കർ ലെങ്തിലേക്ക് വെക്കുന്നു ഫിറാസ്.
ബോൾ യാർ.
പക്ഷേ ഇത്തവണ ഫീൽഡർ കൃത്യമായ. ഓ, ബ്രില്യന്റ് വൺ. മനോഹരമായ വൈഡ് ലൈൻ യോർക്കർ ഫിറാസിന്റെ.
ബോൾ യാർ.
ഓ, another slower delivery. ഇത്തവണ മനോഹരമായ സ്ലോവർ പരീക്ഷണം വിജയകരമായി പൂർത്തീകരിക്കുന്നു. ഓ, അവസാന ബോളിലും കുത്തിത്തിരിപ്പൻ പന്ത് കൊണ്ട് പാലക്കാടൻ മണ്ണിൽ വിസ്മയം തീർക്കുന്ന ഫിറാസ് തന്റെ ഓവർ കേവലം 7 റൺസിൽ അവസാനിക്കുമ്പോൾ കയ്യടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ വരവേൽക്കണം.
ബോൾ യാർ.
കൃത്യമാർന്ന ഫുൾ ടോസ് ഡോട്ട് ബോളായി മാറുമ്പോൾ
ആ, വേണ്ടടാ.
ഗ്രേറ്റ് വൺ. രണ്ടക്കത്തിലേക്ക് 13-ലേക്ക് കാര്യങ്ങൾ മാറ്റുന്നു. Third one again. അതേ റിസൾട്ടിലേക്ക് തന്നെ വീണ്ടും ആറിലേക്ക് ഗിയറുകൾ ഓരോന്നായി മാറ്റുന്നു. ആദ്യ പന്തിൽ 3 in 3, yes. മൂന്ന് പന്തുകൾ, മൂന്ന് സിക്സറുകൾ. ഒരാറ്, രണ്ടാറ്, മൂന്നാറ്, ഊട്ടി, കൊടൈക്കനാൽ.
ബോൾഡാ.
ഓ, മനോഹരമായ ബോൾ ഡെലിവറി. ഒരു വെടിയുണ്ടേക്കാൾ വേഗത്തിൽ ആ പന്ത് യോർക്കർ ലെങ്തിലേക്ക് വെക്കുന്നു മൻസൂർ. So 26 without loss of wicket.
ബോൾഡാ.
Oh, ball and delivery.
ബോൾഡാ ബോൾഡാ.
Excellent delivery.
ആ, വേണ്ടടാ.
ഓ, ഈ തവണ ലെങ്ത് ഒന്ന് മാറ്റി പിടിക്കുന്നു. അവിടേക്ക് സ്കോറിലേക്ക് 6 റൺസ് കൂടെ കൂട്ടിച്ചേർക്കും.
അയ്യോ, കട്ടിയടാ.
Yes, great ball. മനോഹരമായി തന്റെ ഓവർ പൂർത്തീകരിച്ചുകൊണ്ട് രതീഷും മടങ്ങുന്നു. ഒരു ഓവറിൽ കേവലം 8 റൺസ്. അതും ഈ മണ്ണാർക്കാടിന്റെ
വേണ്ട വേണ്ട,
അപ്പോ ആ പന്തിനെ അപ്പോ എന്നൊരടി. It's a 6-1. Another one. ഇത്തവണ ഗ്യാപ്പിലേക്ക് നാലായി മാറുന്നു. അമ്പയർ കരങ്ങൾ വീശി കാണി.
ഇല്ല, പോല.
It's huge one. മറ്റൊരു മനോഹരമായ സിക്സറിലൂടെ ടീമിന്റെ 50 റൺസ് പൂർത്തീകരിക്കുന്നു. 21-ാമത് പന്തിൽ 50 റൺസ് പൂർത്തീകരിക്കുന്നു നരസിംഹം.
ബോൾഡാ ബോൾഡാ.
ഓ, ഈ പ്രീമിയർ ലീഗിലെ ആദ്യ 50 ബാറ്റുമായി എത്തിയ അപ്പുവിന്റെ പേരിൽ കുറിക്കുന്നു ആദ്യ 50, അതും 18 പന്തിൽ. കൺഗ്രാറ്റുലേഷൻ. ഓ, ഈ തവണ മറ്റൊരു സിക്സർ കൂടെ കൂട്ടിച്ചേർക്കുന്നു.
Another one. ആ ബാറ്റിംഗിന്റെ ചുക്കാൻ അപ്പുവിൽ നിന്നും ഏറ്റെടുക്കുന്നു ഗോകുൽ കണ്ണൻ. രണ്ട് പന്തുകൾ രണ്ടിലും അതിർത്തിക്കപ്പുറത്ത് മൂന്നിലേക്ക്, അതും 24 പന്തിൽ. 63 without loss of wicket. അവസാന ആറ് പന്തിലേക്ക്. എക്സലന്റ് ഡെലിവറി, പക്ഷേ അതിനെയും അതിർത്തിക്കപ്പുറത്തേക്ക് ആറാക്കി മാറ്റുന്നു. ഓ, another one, പക്ഷേ another big one. ഷാറുഖിനെ വീണ്ടും മൂന്നാം പന്തിൽ സിക്സറോടെ തന്നെ തുടങ്ങുന്നു. Oh, excellent slower delivery. Excellent picking. It's another one, another six. So മറ്റൊരു ആറ് കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് മത്സരം ആദ്യ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ 82 റൺസാണ്. കിങ്സ് KALLADIKODE നടത്തുന്ന ഈ പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന സ്കോർ. 5 ഓവറിൽ കേവലം 30 പന്തിൽ 82 റൺസ് വാരി കൂട്ടിക്കൊണ്ട് തങ്ങളുടെ വരവറിയിക്കുന്നു നരസിംഹ. KL ബ്രദേഴ്സിന് വേണ്ടി ഓപ്പണിംഗ് സ്ഥാനം അലങ്കരിക്കുന്നു. ആ രണ്ട് താരങ്ങൾ സ്ട്രൈക്കിലേക്ക് ഫിറാസ് എത്തുമ്പോൾ മറുഭാഗത്ത് നോൺ സ്ട്രൈക്കിൽ അക്ഷയ് എന്ന താരവും എത്തുന്നു. ഓ my goodness, തുടങ്ങുന്നു. ഓ my goodness, ഒരു അവസരം ഒരു മിസ്സിറ്റായി മാറുമ്പോൾ രക്ഷപ്പെടുന്നു.
ബോൾഡാ, ഗേറ്റ് ബോൾഡാ മോനെ.
It's another മനോഹരമായ മറ്റൊരു, ഓ, it's A boundary. തടഞ്ഞിടാൻ സാധിക്കുന്നില്ല. It's a mystery. So
ബോൾഡാ, gate ബോൾഡാ.
Oh, another one, another brilliant delivery. മറ്റൊരു മനോഹരമായ പന്ത് കൊടുത്തു.
ഹുസൈൻ.
ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് സ്കോർ നില 19-ലേക്ക്. 19. ഓവറിൽ നേടിയത് 19 എങ്കിൽ ഇനിയുള്ള നാല് ഓവറുകൾ, അതിൽ 64 റൺസാണ് അവർക്ക് ആവശ്യം.
ബോൾഡാ, ഗേറ്റ് ബോൾഡാ മോനെ.
പക്ഷേ ആ അഖിലിനൊരു പ്രശ്നമല്ല എന്നതാണ് ഫിറാസിന്റെ ബാറ്റ് കൊണ്ടുള്ള കണക്ക്.
ബോൾഡാ.
ഏറ്റവും ബാറ്റിംഗിലേക്ക്. സോ it's single. 20.
ബോൾഡാ.
Brilliant one, cutter delivery.
ബോൾഡാ, ബോൾഡാ, gate ബോൾഡാ.
It's another dot ball. So brilliant. കൈയടിച്ചുകൊണ്ട് മടക്കണം അഖിലിനെ. ഫിറാസും അക്ഷയ് ചന്ദ്രനും നയിക്കുന്ന ബാറ്റിംഗ് നിരയെ വരിഞ്ഞു മുറുക്കാൻ ഈ ചെറുപ്പക്കാരന് ആറ് പന്തുകൾ സാധിച്ചുവെങ്കിൽ കയ്യടി നേടേണ്ട താരമാണ് അഖിൽ. സോ രണ്ട് ഓവറുകൾ പൂർത്തീകരിക്കുമ്പോൾ 26-ലെത്തി നിൽക്കുന്നു സ്കോർ നില KL Brothers. So now needed 57.
18 delivery. ഓവറിന്റെ ആദ്യ പന്തിലേക്ക് നരസിംഹത്തിന് വേണ്ടി സജി.
ബോൾഡാ ബോൾ അപ്പടി അപ്പടി ബോള സജയ്.
പക്ഷെ ആദ്യ പന്തിന് ഡോട്ടിലൂടെ തുടങ്ങുന്നു മത്സരം. പക്ഷെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഫിറോസ് തിരികെ അടിക്കുന്നു. It's another try. പക്ഷേ സിംഗിളിൽ അവസാനിക്കുമ്പോൾ Oh, just a flick. Excellent save. കൃത്യമായ പന്തിനെ സേവ് ചെയ്യുന്നു ഫീൽഡർ. എക്സലന്റ് യോർക്കർ, മനോഹരമായ യോർക്കർ.
എടാ വേണ്ടാ.
It's a six. Yes, so 40-ലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ അടുത്ത മത്സരം. ഇനിയുള്ള സ്കോർ 33 ആണ് ഇനി ആവശ്യം 12 പന്തുകൾ. സോറി, 43 റൺസാണ് ആവശ്യം 12 പന്തുകളിൽ. ആദ്യ പന്തിൽ മനോഹരമായി ഗോകുൽ കണ്ണെത്തുന്നു.
ബോൾഡാ, ഗ്രേറ്റ് ബോൾഡാ.
Oh, excellent one.
പിടിക്കാം പിടിക്കാം വീടാ.
Oh, it's a boundary.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
Another boundary. മറ്റൊരു നാല് കൂടെ ചേർക്കുമ്പോൾ 34-ലേക്ക് മാറുന്നു 8 പന്തുകൾ. Another one. Oh, it's a six. Oh my goodness.
ബോൾഡാ.
Oh, it's a leg bye. Yes, umpires leg bye ആയി വിധിക്കുന്നു. സോ ഇനിയുള്ള 6 പന്തുകൾ 27 റൺസിന്റെ ആവശ്യമാണ്. സോ വൈഡ് ഡെലിവറി, 6 റൺസിന്റെ ആവശ്യം.
ബോൾഡാ.
ഓ, excellent, excellent. ഓ, അടിച്ച് ഒരാറ് കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ ഇനിയുള്ള ആവശ്യം 19 ചുരുങ്ങുന്നു 4 പന്തുകൾ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
Another one, another one, that is Firas. മത്സരം വിട്ടുകൊടുക്കാതെ ഒരു ഭാഗത്ത് റിങ്കു സിംഗ് എന്ന രീതിയിൽ ബാറ്റുമായി ബാറ്റിനെ പടവാളാക്കി മാറ്റുന്ന ആ ഫിറാസ് എന്ന താരം. Another one, juicy picking. 76, 76-ലേക്ക് 2 പന്തുകൾ 7 റൺസിന്റെ ആവശ്യം എത്തിക്കുന്നു. അവസാന 2 പന്തിലേക്ക് കാർത്തികിനെ എത്തിക്കുന്നു അവിടെ. ആ നരസിംഹത്തിന്റെ ആ ബോളർക്കും ഒരു പരിഗണനയും നൽകുന്നില്ല ഫിറാസ്. ഒരു പന്തിൽ 1 റൺസിന്റെ ആവശ്യം. 82 on score card.
Another six. So 74 runs നേടിക്കൊണ്ട് ഫിറാസ് തല ഉയർത്തി മടങ്ങുമ്പോൾ നരസിംഹത്തിന് തല താഴ്ത്തി മടങ്ങേണ്ടി വരുന്നു. എങ്കിലും മികച്ച പ്രകടനം തന്നെയാണ് അവസാന ബോൾ വരെ മത്സരം എത്തിച്ച നരസിംഹത്തിന്റെ ബോളർമാർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. So win the match. ഈ മത്സരം വിജയിച്ചത് KL brothers വാളയാറാണെങ്കിൽ അതിന്റെ അമരക്കാരനായി മാറിയത് അവരുടെ ഐക്കൺ താരമായ ഫിറാസ് തന്നെയാണ്.